നമസ്കാരം. ലോകം മുഴുവൻ ഇങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ് ഈ ദ്വന്ദ്വയുദ്ധം കാണാൻ. നമുക്ക് ഈ വീഡിയോയിലൂടെ ഇവരുടെ ദ്വന്ദ്വയുദ്ധം കണ്ട് വന്നാൽ എങ്ങനെ ഇരിക്കും? ലോകമാകെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ട്രംപിൻ്റെയും ഇലോൺ മസ്കിൻ്റെയും ദ്വന്ദ്വയുദ്ധം. നെതന്യാഹുവിനെ വിശ്വസിച്ച് ഇറാനിൽ മൂന്ന് ബോംബുമിട്ട് കൈ പൊള്ളിയ ട്രംപിൻ്റെ പുതിയ അവസ്ഥയും ഈ മട്ടിലാണ്. നാട്ടിൽ വലിയ ബുദ്ധിമുട്ടിലാണ്, അവിടെ പോയിട്ടും ദ്വന്ദ്വയുദ്ധം തന്നെ. ഇറാനിൽ നിന്ന് നേരെ നാട്ടിലേക്ക് പോയ ട്രംപിൻ്റെ അവസ്ഥ നമ്മളിപ്പം ഈ കാണുന്നത് തന്നെയാണ്. മസ്കിനോട് യുദ്ധം ചെയ്യേണ്ട അവസ്ഥ. മസ്കിനെ വിശ്വസിച്ച് മസ്കിൻ്റെ ചെലവിൽ രണ്ടാമത് പ്രസിഡന്റായി രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ച ട്രംപിനെ മസ്ക് തന്നെ പാരയുമായി ഇറങ്ങി. മസ്ക് പ്രസിഡന്റ് കളിക്കാൻ തുടങ്ങി. ട്രംപിൻ്റെ കച്ചവടത്തിൻ്റെ പരിപാടിയെ മറ്റൊരു മുതലാളിയായ മസ്ക് വെല്ലുവിളിക്കുകയാണ്. രസകരമായ അമേരിക്കയിലെ ആഭ്യന്തര രാഷ്ട്രീയം, ആ വിഷയത്തിലേക്കാണ് നമ്മളിപ്പോൾ വരുന്നത്. അതിനു മുമ്പ് ഒരു സാങ്കല്പിക കഥ ഞാൻ പറയാം. ഇന്ത്യയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നമ്മുടെ അദാനിയും അടുത്ത സുഹൃത്തുക്കളാണല്ലോ. മോദി അദാനിയെ മന്ത്രിയാക്കുന്നു. എന്നാൽ ഒരു പ്രധാന ബില്ലിനെ ചൊല്ലി തമ്മിൽ കടുത്ത ശത്രുതയിലേക്ക് അവർ കടക്കുന്നു. ഉടൻ അദാനി ഞാനൊരു പുതിയ പാർട്ടി രൂപീകരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയിലാകെ എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ച് നോക്കൂ. എന്നാൽ അമേരിക്കയിലേതുപോലെ ആയിരിക്കില്ല എന്നുറപ്പാണ്. അവിടെ സമാനമായ സംഭവം നടന്നു കഴിഞ്ഞു. ട്രംപ് അധികാരത്തിൽ ഏറിയപ്പോൾ ട്രംപിൻ്റെ പ്രിയപ്പെട്ട my ഫ്രണ്ട്, ലോകത്തിലെ തന്നെ വലിയ മുതലാളി elon musk ഇലോൺ മസ്കിനെ തൻ്റെ ഭരണകൂടത്തിൻ്റെ തന്നെ ഭാഗമാക്കി. മച്ചാൻ മച്ചാൻ കമ്പനിയിട്ട് പോയ ചങ്ങായിസ് പെട്ടെന്ന് തമ്മിൽ തെറ്റി, തമ്മിൽ തല്ലായി. യു എസ് സർക്കാരിൻ്റെ ചെലവുകൾ വെട്ടിച്ചുരുക്കുന്നത് ലക്ഷ്യമിട്ട് ട്രംപ് കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ ടാക്സ് ബില്ലിനെതിരെ elon musk കടുത്ത ഭാഷയിൽ തന്നെ യുദ്ധം പ്രഖ്യാപിച്ച് കളഞ്ഞതോടെയാണ് സംഗതി കലങ്ങി മറിഞ്ഞത്. ആരോഗ്യ സംരക്ഷണം, അതിർത്തി സുരക്ഷ എന്നീ മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ബില്ലാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. പ്രതിരോധ മേഖലയ്ക്കും ഊർജ ഉൽപാദന രംഗത്തും അതിർത്തി സുരക്ഷയ്ക്കും വലിയ പ്രാധാന്യം നൽകുന്ന, വലിയ ധനസഹായം ആവശ്യപ്പെടുന്ന ബില്ലാണിത്. എന്നാൽ അടിസ്ഥാന ആവശ്യങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നു. ആരോഗ്യ പോഷകാഹാര പദ്ധതികളിലെ വിഹിതം വൻതോതിൽ വെട്ടിക്കുറക്കാൻ ബില്ലിൽ നിർദ്ദേശങ്ങളുണ്ട്. ആ മട്ടിൽ അടിസ്ഥാന മനുഷ്യനെ ആകെ ബാധിക്കുന്ന പ്രശ്നം എന്ന നിലയിൽ ഇലോൺ മസ്കിൻ്റെ വോയിസ് ഉയർന്നു നിൽക്കുന്നുണ്ട് ഈ ഒരു പ്രശ്നം കാരണം. ബില്ല് വിഡ്ഢിത്തവും യു എസിന് വിനാശകാരിയുമാണ് എന്ന് പറഞ്ഞ മസ്ക് ബില്ല് പാസ്സായാൽ താൻ വേറെ പാർട്ടി ഉണ്ടാക്കും എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ മൂവായിരം ലക്ഷം കോടി രൂപയുടെ കടബാധ്യത അമേരിക്കക്കുണ്ട്. ഇതിനോട് അഞ്ച് ട്രില്യൺ ഡോളർ, അതായത് നാനൂറ്റി മുപ്പത് ലക്ഷം കോടി രൂപ കൂടി അധികമാക്കി ചേർക്കപ്പെടുന്ന അവസ്ഥയാണ് ബില്ല് വരുത്തുക. അമേരിക്ക അതുകൊണ്ട് തന്നെ വൈകാതെ പാപ്പരാകും എന്നാണ് മസ്കിന്റെ വാദം. ലോകത്തിലെ ഏറ്റവും വലിയ കടബാധ്യതയുള്ള രാജ്യമാണ് ഇപ്പോൾ അമേരിക്ക. കേരളത്തിൽ ഒരു മൂന്ന് ശതമാനമോ നാല് ശതമാനമോ ഒക്കെ കടം ഓരോ കൊല്ലം എടുക്കുമ്പോൾ ഇവിടെ ഭയങ്കര ഭൂകമ്പമാണ് എന്ന് പറഞ്ഞ് വരുന്നവരൊക്കെ അമേരിക്കയെ ഒന്ന് ശരിക്കും നിരീക്ഷിക്കണം. കടം എന്നത് നാളേക്കുള്ള ഒരു സാധ്യതയാണ്. അതിൻ്റെ രീതിയെ അതിനെ അതിൻ്റേതായ രീതിയിൽ ഉപയോഗിച്ചാൽ പുട്ടടിച്ചു പോയ നാളുകളെ ഓർത്ത് പുതിയ കടത്തെയും വ്യാഖ്യാനിച്ച് മുന്നോട്ട് പോകുകയല്ല വേണ്ടത്.
കടത്തെ, കടത്തിൻ്റെ സാധ്യതകളെ അതിൻ്റേതായ രീതിയിൽ ഉപയോഗിച്ചാൽ നാടിന് ഗുണമുണ്ടാകും. കടത്തിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്നതാണ് അമേരിക്കയൊക്കെ ചെയ്യുന്നത്. അത് വലിയ തോതിൽ കടം വാങ്ങുക, അതോടൊപ്പം തന്നെ അതിനെ കൈകാര്യം ചെയ്യുക എന്നാണ് അമേരിക്കയുടെ രീതി. ഈ സാഹചര്യത്തിലാണ് ട്രംപിൻ്റെ പുതിയ ബില്ലിനെതിരെ മസ്‌ക് രംഗത്തെത്തിയത്. രസകരമായ കാര്യം, ട്രംപ് രണ്ടാമത് അധികാരമേറ്റ ഉടനെ ചെലവ് ചുരുക്കൽ പരിപാടിക്ക് മുന്നിട്ടിറങ്ങിയ ആളാണ് മസ്‌ക്. എന്നിട്ട് സർക്കാർ ജീവനക്കാരെ വരെ പിരിച്ചുവിടാൻ യുദ്ധം നയിച്ച ആളാണ് മസ്‌ക്. എന്നാൽ ക്രമേണ സാഹചര്യം മാറി. മസ്കും ട്രംപും തെറ്റി. എന്തിനാണ് തെറ്റിയത് എന്നതിൻ്റെ സൂക്ഷ്മ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മസ്കും ട്രംപും യുദ്ധമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. മസ്‌ക് ബ്യൂട്ടിഫുൾ ടാക്സ് ബിൽ എന്ന് ട്രംപ് വിളിച്ച ബില്ലിനെ കടത്തിലേക്കുള്ള അടിമത്ത ബിൽ എന്നാണ് വിളിക്കുന്നത്. ഗവൺമെന്റിനെ കടം വെട്ടിക്കുറക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടി വിജയിച്ച ശേഷം ഇപ്പോൾ കോൺഗ്രസിൽ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തണം എന്നാണ് മസ്‌ക് പറയുന്നത്. മക്സ് മസ്‌ക് എക്സിൽ തൻ്റെ വിശദമായ ആരോപണങ്ങൾ കുറിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: സർക്കാരിന്റെ ചെലവ് കുറക്കുന്നതിനെക്കുറിച്ച് പ്രചരണം നടത്തുകയും പെട്ടെന്ന് രാജ്യത്തിന്റെ കടം ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തുന്ന ബില്ലിന് വോട്ട് ചെയ്യുകയും ചെയ്യുന്ന കോൺഗ്രസ് അംഗങ്ങൾ ലജ്ജിച്ച് തലതാഴ്ത്തണം. ഈ ഭ്രാന്തൻ ബിൽ പാസ്സാവുകയാണെങ്കിൽ അമേരിക്കൻ പാർട്ടി അടുത്ത ദിവസം തന്നെ ഞാൻ ഉണ്ടാക്കും. നമ്മുടെ രാജ്യത്ത് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികൾക്ക് ബദലായി ജനങ്ങളുടെ ശബ്ദമാകുന്ന മൂന്നാമതൊരു പാർട്ടി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ കടം അഞ്ച് ലക്ഷം കോടിയിലെത്തിക്കുന്ന ഈ ബിൽ പാസ്സാക്കാനാണെങ്കിൽ അതിനർത്ഥം നമ്മൾ ജീവിക്കുന്നത് പോർക്കി പന്നികളുടെ പാർട്ടിയുടെ ഏകകക്ഷി ഭരണത്തിലാണ് എന്നാണ്. വാർണർ ബ്രദേഴ്സ് രൂപം നൽകിയ കാർട്ടൂൺ കഥാപാത്രമാണ് പോർക്കി പിഗ്. നികുതി വരുമാനം നാല് ദശാംശം അഞ്ച് ലക്ഷം കോടി ഡോളറായി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ട്രംപ് പുതിയ നികുതി ബിൽ കൊണ്ടുവരുന്നത്. നേരത്തെ മസ്‌ക് ബില്ലിനെ പിന്തുണച്ചിരുന്നെന്ന് മാത്രമല്ല, ഇതിന്റെ പ്രചരണത്തിനായി ഇരുപത്തിയഞ്ച് കോടി ഡോളർ സംഭാവന നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ജൂലൈ നാലിന് മുമ്പ് ബിൽ നിയമമാക്കാൻ ലക്ഷ്യമിട്ട് അതിവേഗ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ് യു എസ് സെനറ്റ്. നേരത്തെ പ്രതിനിധി സഭയിൽ ഒരു വോട്ടിനാണ് ബില്ല് പാസ്സായത്. സെനറ്റിലും വിജയിച്ചാൽ ബില്ലിന്റെ അന്തിമ രൂപം വീണ്ടും ജനപ്രതിനിധി സഭയുടെ പരിഗണനയ്ക്ക് എത്തും. അതും പാസ്സായാൽ ബിൽ നിയമമാകും. മസ്കിന്റെ നിലപാട് ഇവിടെ ട്രംപിന് പാരയാകുമോ ഫലത്തിൽ എന്നുള്ളതാണ് അമേരിക്ക ഉറ്റുനോക്കുന്ന കാര്യം. പ്രത്യക്ഷത്തിൽ വോട്ടിങ്ങിലൊന്നും കാര്യമായ പ്രശ്നമുണ്ടായില്ലെങ്കിലും ഭാവിയിൽ ട്രംപിന്റെ മുന്നോട്ട് പോക്കിനെ മസ്കിന്റെ ഈ നിലപാട് ബാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ട്രംപിന്റെ രീതി നമുക്കൊക്കെ അറിയാലോ, രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. മസ്കിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒടുക്കം പറഞ്ഞത് ട്രംപിനെ കെട്ടുകെട്ടിക്കുന്നതാണ്. സൗത്ത് ആഫ്രിക്കക്കാരനായ മസ്കിനെ അങ്ങോട്ടേക്ക് പറഞ്ഞുവിടുമെന്ന ഭീഷണിയാണ് ട്രംപ് മുഴക്കിയിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഏഹ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നെ ശക്തമായി പിന്തുണക്കുന്നതിന് മുമ്പ് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ നിർബന്ധമാക്കുന്നതിനോടുള്ള എൻ്റെ എതിർപ്പ് ശക്തമായിരുന്നു. ഇക്കാര്യം മസ്കിന് അറിയാമായിരുന്നു. അത്തരമൊരു കാര്യം പരിഹാസ്യമായിരുന്നു. ഇക്കാര്യം എൻ്റെ പ്രചരണത്തിന്റെ പ്രധാന ഭാഗവുമായിരുന്നു. ഇലക്ട്രിക് കാറുകൾ നല്ലതാണ്, എന്നാൽ അതെല്ലാവരും സ്വന്തമാക്കണമെന്ന് നിർബന്ധിക്കാൻ ആകില്ല. അതായത് ട്രംപ് ഇങ്ങനെ പറയാനുള്ള അടിസ്ഥാന കാരണം ടെസ്ലയുടെ മുതലാളിയാണല്ലോ മസ്ക്. മസ്കിന് ഇലക്ട്രിക് കാർ മാത്രമുള്ള ഒരു അമേരിക്ക സ്വപ്നം കാണുകയാണ്, അല്ലെങ്കിൽ ഇലക്ട്രിക് കാർ അടിച്ചേൽപ്പിക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹവുമായി നടക്കുകയാണ്. അത് ഏഹ്, തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. താൻ നേരത്തെ തന്നെ ഇങ്ങനെയുള്ള നി- നിയമങ്ങൾക്ക് അല്ലെങ്കിൽ നിർബന്ധങ്ങൾക്കെതിരാണ്. ഏഹ്, ഈ എതിർപ്പിൻ്റെ കാരണമാണ് ട്രംപ് ഏഹ്, പറയുന്നത് ഞാനുമായി മസ്ക് തെറ്റിയത് എന്നാണ്. കാരണം ഏഹ്, ടെസ്ലയുടെ ടെസ്ല കാറിൻ്റെ മുതലാളിയാണല്ലോ. ഈ നിലയിൽ ഏഹ്, മുന്നോട്ട് പോകുന്നത് അദ്ദേഹത്തിന് പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഏഹ്, തനിക്കെതിരെ നിലപാടെടുക്കുന്നതെന്നാണ് ട്രംപ് പറഞ്ഞു വരുന്നത്. യു എസിൻ്റെ ചരിത്രത്തിൽ മറ്റേതൊരു വ്യക്തിയെക്കാളുമേറെ സബ്സിഡി ലഭിച്ചിരിക്കുന്നത് മസ്കിനാണ് എന്ന് മസ്കിന് കൊടുത്ത ആനുകൂല്യങ്ങളെക്കുറിച്ചും ട്രംപ് പറയുന്നുണ്ട്. അതായത് സബ്സിഡികളില്ലെങ്കിൽ റോക്കറ്റ് ഉണ്ടാക്കില്ലായിരുന്നു, സാറ്റലൈറ്റ് ലോഞ്ചും ഇ വി നിർമ്മാണവും നടക്കില്ലായിരുന്നു. മസ്കിന് കട അടച്ചിട്ട് സ്വന്തം നാടായ ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങേണ്ടി വരും എതിർപ്പുമായി മുന്നോട്ട് പോയാൽ. അമേരിക്കക്ക് എന്നാൽ നല്ലൊരു ഭാവിയും ഉണ്ടാകുമായിരുന്നു എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യൽ കുറിച്ചത്. മസ്കിന് കിട്ടിയ സബ്സിഡികളെക്കുറിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അന്വേഷിക്കണം എന്നതാണ് ട്രംപ് ഇപ്പോൾ പരിഹാസത്തോടെ പറഞ്ഞിരിക്കുന്നത്. യു എസ് പ്രസിഡന്റായി വീണ്ടും സ്ഥാനമേറ്റ സമയത്ത് ട്രംപിന്റെ സർക്കാരിലെ ചെലവ് ചുരുക്കലിൽ സഹായിക്കാനായി രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ, അതായത് ഡോജ് എന്ന് വിളിക്കുന്ന ആ ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവി മസ്കായിരുന്നു. ഡോജിൽ തന്റെ കാലാവധി അവസാനിച്ചു എന്ന് വ്യക്തമാക്കി മസ്ക് പിന്നീട് അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. പിന്നാലെ ട്രംപ് അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തി. ആ, ഇതോടെ രണ്ടുപേരും തമ്മിലുള്ള ഭിന്നത ലോകമറിഞ്ഞു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പ്രചാരണത്തിനടക്കം ഇരുപത്തിയൊമ്പത് കോടി ഡോളറാണ്, അതായത് രണ്ടായിരത്തി നാനൂറ് കോടിയിലേറെ രൂപയാണ് മസ്ക് ചെലവഴിച്ചത്. ഇപ്പോൾ മസ്ക് ശത്രുപക്ഷത്ത് നിൽക്കുമ്പോൾ കൂടെ നിന്നവരെല്ലാം കുഴിയിൽ ചാടിച്ച ഒരാളായി ട്രംപ് മാറുകയാണോ എന്ന ചോദ്യമാണ് ട്രംപിസ്റ്റുകളുടെ ആശങ്ക. സമാധാന നൊബേൽ സ്വപ്നം കണ്ട് അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുമ്പോൾ ഇറാനോട് യുദ്ധത്തിന് പോയ നെതന്യാഹു ബോംബിടാൻ പ്രേരിപ്പിച്ച് യുദ്ധത്തിനിറക്കി ഇറക്കി ട്രംപിന്റെ സമാധാന ഇമേജിന് കോട്ടം തട്ടിച്ചു. ഒടുക്കം ട്രംപിനെ കുഴിയിൽ ചാടിച്ച നെതന്യാഹു ഒരു ഭാഗത്ത്, യുക്രൈനിൽ സമാധാനത്തിന് പോയി പേടിപ്പിച്ചു നിർത്താം എന്ന് കരുതി സെലൻസ്കിയെ ഏഹ്, വിളിച്ചു വരുത്തി പേടിപ്പിച്ചു നോക്കി. പക്ഷേ നാറ്റോ അംഗത്വം എന്ന സ്വപ്നം ഉള്ളിലുള്ള സെലൻസ്കി അത് കിട്ടാതെ വിടി പിടിവിടില്ല എന്ന് വാശി പിടിച്ചു. റഷ്യയോട് മുട്ടാനൊന്നും ഇപ്പോൾ നടക്കുന്ന കാര്യമല്ലല്ലോ. പേടിപ്പിച്ചിട്ടും പേടിക്കാതെ യൂറോപ്പുകാരുടെ കൈപിടിച്ച് നിൽക്കുന്ന സെലൻസ്കി വേറൊരു ഭാഗത്ത്. നാട്ടിലെത്തിയപ്പോഴോ ഇതുവരെ തോളിലിരുന്ന് എല്ലാം ഭരിച്ചിരുന്ന മസ്ക് ചെവി പിടിച്ച് കടിക്കുന്നു. എന്താ കഥ? ഇതെല്ലാം ട്രംപ് എങ്ങനെ അതിജീവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.